ഓക്കെ, എബ്രായ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. വിശുദ്ധീകരിക്കുന്നവന് വാക്യം ചോദിക്കുന്ന ആളുകൾ, വിശുദ്ധീകരിക്കുന്നവനും വിശുദ്ധീകരിക്കപ്പെടുന്നവർക്കും എല്ലാം ഒരുവനല്ലോ പിതാവ്, അത് ഹേതുവായി അവൻ അവരെ സഹോദരന്മാർ എന്ന് വിളിപ്പാൻ ലജ്ജിക്കാതെ ഞാൻ നിന്റെ നാമത്തെ എന്റെ സഹോദരന്മാരുടെ കീർത്തിക്കും, സഭാമധ്യേ ഞാൻ നിന്നെ സ്തുതിക്കും എന്നും ഇതാ ഞാൻ അവനിൽ ആശ്രയിക്കുമെന്നും ഇതാ ഞാനും ദൈവം എനിക്ക് തന്ന മക്കളും എന്ന് പറയുന്നു. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരൊക്കെയും വിടുവിച്ചു. ഇതാണ് മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനെ, നമ്മളെപ്പോലെ തന്നെ മനുഷ്യനായി. അല്ലാതെ ആ സെബാസ്റ്റ്യനെ പോലെയുള്ള ദുരുപദേശകർ പറയുന്ന പോലെ ഒരു ബന്ധവും ഇല്ലാതെ, മനുഷ്യവർഗവുമായിട്ടൊരു ബന്ധവും ഇല്ലാതെ ഒരു ഫുട്ബോൾ പോലെ മറിയത്തിന്റെ ഉദരത്തിൽ യേശു കിടന്നു എന്നാണ് ജോർജ് കോശി എന്ന പെന്തക്കോസ്ത് പാസ്റ്റർ ഫേസ്ബുക്കിൽ നിരന്തരം എഴുതുന്നത്. അദ്ദേഹത്തിന് കാരണം അദ്ദേഹത്തിന് ഒരു പൊക്കിൾക്കൊടി ബന്ധം മറിയവുമായിട്ടില്ലായിരുന്നെന്നും ഒരു ഫുട്ബോൾ പോലെ കിടന്നു എന്നുമാണ് അദ്ദേഹം എഴുതിയത്. അതുപോലെയാണ് സെബാസ്റ്റ്യനും പറയുന്നത്, ബന്ധമില്ല. ഇങ്ങനെയുള്ള അബദ്ധങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്ത ചോദ്യം, അവളുടെ പ്രാർത്ഥന നമുക്ക് കോട്ട, മറിയത്തിന്റെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. ഞാൻ അതേപ്പറ്റി പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഈ കളക്റ്റീവ് വിസ്ഡം, മനുഷ്യരാശി മുന്നോട്ട് പോകും, മാനവവർഗം മുന്നോട്ട് പോകുമ്പോൾ കളക്റ്റീവ് വിസ്ഡമാണ് എന്ന് പറഞ്ഞാൽ ഈ ജ്ഞാനം സംഗ്രഹിക്കപ്പെടുകയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാല്, ഐസക് ന്യൂട്ടൺ ആപ്പിൾ മരത്തിന്റെ ചോട്ടിയിരുന്നപ്പം ഐസക് ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണു. പിന്നെ ഐസക് ന്യൂട്ടൺ ചലന നിയമങ്ങൾ കണ്ടുപിടിച്ചു, ഗുരുത്വാകർഷണത്തെ പറ്റി പറഞ്ഞു. പിന്നീട് വരുന്ന തലമുറ ആ ഒരു കോൺസെപ്റ്റിൽ നിന്നാണ് പണിയുന്നത്. അടുത്ത തലമുറ ആ കോൺസെപ്റ്റിൽ ഓരോരുത്തർ ഓരോ സമവാക്യങ്ങൾ, സൂത്രവാക്യങ്ങൾ ഇതൊക്കെ കണ്ടുപിടിക്കുക. അപ്പൊ ഒരു തലമുറയുടെ ശാസ്ത്രീയ നിഗമനങ്ങളും കണ്ടെത്തലുകളും കണ്ടുപിടുത്തങ്ങളും എല്ലാം ബേസ് ആക്കിക്കൊണ്ട് അടുത്ത തലമുറ അതിന്റെ മേലാണ് പണിയുന്നത്. ഇന്ന് സ്കൂളിൽ പോകുന്ന ഒരു കുഞ്ഞുങ്ങളെയും അധ്യാപകരുണ്ട് ആപ്പിൾ മരത്തിന്റെ ചോട്ടിക്കൊണ്ട് ഇരുത്തുന്നില്ല. നിങ്ങൾ അവിടെ പോയി ആപ്പിൾ മരത്തിന്റെ ചോട്ടിയിരിക്കുക, നിങ്ങളുടെ തലയിൽ ആപ്പിൾ വീഴുന്നവരെ ഇരിക്കുക, ആപ്പിൾ വീണ് കഴിഞ്ഞിട്ട് നിങ്ങൾ ചിന്തിക്കുക, എന്നിട്ട് അങ്ങനെയല്ല. അപ്പൊ അതിനു മുമ്പേ പോയവർ ആർജിച്ച അറിവ് അത് അടുത്ത തലമുറയ്ക്ക് വേണ്ടി നൽകുകയാണ്. അതുപോലെ തന്നെയാണ് ക്രിസ്തീയ സഭയിൽ. അപ്പൊ പരിശുദ്ധ സഭയെ സംബന്ധിച്ച് പരിശുദ്ധ സഭയുടെ ആദിയിൽ കടന്നുപോയ ആളുകൾ, പരിശുദ്ധ മറിയം അടക്കമുള്ളവർ, അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയാണ്. അവരുടെ പ്രാർത്ഥനകളിൽ അവർ സ്വീകരിച്ചിരിച്ച പ്രസാദവരം, അവർ പ്രാപിച്ച ആത്മീക ഔന്നത്യം, ആ സ്പിരിച്വൽ എലിവേഷൻ, ആ സ്പിരിച്വൽ സ്റ്റാറ്റസ്, ആ അതുപോലെ തന്നെ potential energy of their prayer. Potential energy. ഈ പൊട്ടൻഷ്യൽ എനർജി എന്ന് പറഞ്ഞാല് സ്ഥാനികോർജം, സ്ഥാനികോർജം എന്ന് മലയാളത്തിൽ പറയും. ഗതികോർജമുണ്ട്.
പൊട്ടൻഷ്യൽ എനർജി ഉണ്ട്. ഈ പൊട്ടൻഷ്യൽ, നമ്മളിപ്പോ ഒരു വാട്ടർ ടാങ്കിന്റെ മുകളിൽ അല്ലെങ്കിൽ വലിയൊരു മലയുടെ മുകളിൽ ഒരു വെള്ളക്കെട്ടുണ്ടെങ്കിൽ അവിടെ വെള്ളം കിടക്കുകയാണ്. അത് പൊട്ടൻഷ്യൽ എനർജിയാണ്. അവിടെ ചെന്ന് വെച്ചാൽ ആ കല്ലിളക്കി വിട്ടാൽ ആ വെള്ളം താഴോട്ട് കുതിച്ചാടും, താഴോട്ട് കുതിച്ചാടും. അത് ഗതികോർജമാണ്, കൈനറ്റിക് എനർജി എന്നാണ് പറയുക. ഈ കൈനറ്റിക് എനർജിയിൽ ടർബൻ വെച്ച് കഴിഞ്ഞാൽ ടർബൻ കറങ്ങും. ആ ടർബനെ കറങ്ങുന്നതിനെ ജനറേറ്റ് ജനറേറ്ററെ കണക്ട് ചെയ്യുമ്പോൾ ജനറേറ്റ് ചെയ്യപ്പെടുകയാണ് ഇലക്ട്രിസിറ്റി. ഇലക്ട്രിസിറ്റി ജനറേറ്റ് ചെയ്യപ്പെടുകയാണ്. ആക്ച്വലി അത് ജനറേറ്റർ എന്ന് പറയാം, കൺവേർട്ടർ എന്ന് വേണം പറയാൻ. കാരണം ഈ കൈനറ്റിക് എനർജിയെ ഇലക്ട്രിക് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ആക്ച്വലി ജനറേഷൻ ഒന്നും നടക്കുന്നില്ല. No one can generate any kind of energy. ഒരു ഊർജത്തെയും ആർക്കും നിർമ്മിക്കാൻ കഴിയത്തില്ല. അപ്പൊ കൺവേർട്ടറാണ്. എനിക്കറിയത്തില്ല ജനറേറ്റർ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണ്. അപ്പൊ കൺവേർട്ട് ചെയ്യപ്പെടുക ഈ പൊട്ടൻഷ്യൽ എനർജി. അപ്പൊ സഭയുടെ വലിയ നിക്ഷേപമാണ് പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാകുന്ന വലിയ റിസർവോയറാണ്. വലിയ റിസർവോയർ. അത് എത്ര ഭയങ്കര ഉയരത്തിലാണ് ഇരിക്കുന്നത്. ആ ഉയരത്തിലിരിക്കുന്ന റിസർവോയറിൽ നിന്ന് ടാപ്പ് ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടും. അതുകൊണ്ടാണ് പറയുന്നത് നിർത്തിയിടരുതേ പരിശുദ്ധേ എന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥനയുടെ ശക്തി, അതൊരു പൊട്ടൻഷ്യൽ എനർജി. അത് സഭയ്ക്ക് കിട്ടിയിരിക്കുന്ന രഹസ്യമാണ്. അത് ഈ പാരമ്പര്യമില്ലാത്തവർക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഈ ധൂപപ്രാർത്ഥനയുടെ സമയത്ത് ഈ അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്നത്. നിങ്ങൾ അതുകൊണ്ട് ഈ ധൂപപ്രാർത്ഥന നടക്കുന്ന സമയത്ത് വളരെ ജാഗ്രതയോടെ നിൽക്കണം. അപ്പൊ അതൊരു വലിയ സീക്രട്ടാണ്, സ്പിരിച്വൽ സീക്രട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ശാഠ്യമുള്ള ശാഠ്യമുള്ള പിള്ളേര് ആപ്പിൾ ചവിട്ടി പോയി ഇരിക്കട്ടെ, ആപ്പിൾ തലേ വീഴുന്നവരെ അവൻ ഇരിക്കട്ടെ, എന്നിട്ട് അവൻ കണ്ടുപിടിക്കട്ടെ, അല്ല ഉറുമ്പ് കടിക്കുകയും ചെയ്യും. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ആപ്പിൾ മരത്തിന്റെ ചോട്ടിൽ പോയി ഇരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ പിതാക്കന്മാരുടെ പ്രാർത്ഥനകൾ, അപ്പോസ്തലന്മാരുടെ പ്രാർത്ഥനകൾ. അതുകൊണ്ടാണ് തുബ്ദാൻ അങ്ങോട്ട് വായിക്കുന്നത്. ഉം. തുബ്ദാൻ അങ്ങോട്ട് വായിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ we are tapping to that reservoir. നമ്മൾ ആ റിസർവോയറിലോട്ട് കണക്ട് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ പാടുകയാണ്, നിന്നെ വരിച്ചൊരു താതന്നും മോർഗീ വറുഗീസ് നിന്നോർമ്മയെ ബഹുമാനിച്ച സുതനും സ്തോത്രം, നിന്നെ മുടി ചൂടിയിടുന്ന റുഹാവന്യൻ. കേട്ടോ, നിൻ പ്രാർത്ഥന തുണയേകട്ടെ ഞങ്ങൾ കെന്നും. ബാർക്കുമോർ. കണ്ടോ, എവിടെ ഇടുക്കി ഡാമിൽ കൊണ്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അല്ലെങ്കിൽ ഈ സുറിയാനി സഭ ഇപ്പൊ ഈ പരുവത്തിലല്ലേ നിൽക്കുമെന്ന്. അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. കാരണം ഇത് മുഴുവൻ അവിടെ കൊണ്ട് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഓരോ പരിശുദ്ധ കുർബാന നടക്കുന്ന സമയത്തും ഓരോ കൂദാശകളും ശുശ്രൂഷകളും നടക്കുന്ന സമയത്തും ഇത് കണക്ട് ചെയ്യപ്പെടുകയാണ്.
കണക്ട് ചെയ്യപ്പെടുന്ന എവിടെയാണ്? ഇൻഫിനിറ്റ് റിസോഴ്സാണ്, ഒരിക്കലും വറ്റിപ്പോകാത്ത ഉറവയാണ്. മതി. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. തുപ്തേൻ അങ്ങോട്ട് വായിച്ചിട്ട് അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. വിശുദ്ധന്മാരെ പറ്റി പറയുന്നത് അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ, അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ തുബ്ദേൻ വായിച്ച് തീരുമ്പം അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞ് ശുശ്രൂഷ പറയുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ആരോടാണ്? കർത്താവിനോടാണ്. അപ്പൊ അവിടെ നമ്മൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം, എന്ത് ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. അപ്പൊ നമ്മൾ പ്രാർത്ഥിച്ച് നമുക്ക് ആ, പ്രസാദവരം കിട്ടുന്നു എങ്കിൽ, നമ്മുടെ ആ, പരിമിതികൾക്കപ്പുറത്ത് പ്രാർത്ഥിച്ച് നമുക്ക് പ്രസാദവരം സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ അത് നമുക്ക് ഈ കുമുലേറ്റീവായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ സഭയുടെ നിക്ഷേപത്തിലേക്ക് നമ്മുടെ പ്രാർത്ഥനകളെ ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ സഭയുടെ സമ്പത്തിലേക്ക് പ്രാർത്ഥനകളെ ആഡ് ചെയ്യുന്നവരെയാണ് സഭ വിശുദ്ധന്മാരെന്ന് വിളിക്കുന്നത്. അപ്പൊ ആ വിശുദ്ധന്മാരുടെ പ്രാർത്ഥന, അവരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. ആ വലിയ റിസർവോയറിൽ അവരുടെ കോൺട്രിബ്യൂഷൻ ഉണ്ട്. അതുകൊണ്ടാണ് പരുമല തിരുമേനിയെ വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ പിതാവിന്റെ പ്രാർത്ഥനകൾ എന്ത് ചെയ്തു? തന്റെ ബലഹീനതകൾക്കും പാപങ്ങൾക്കും ഒക്കെ മുകളിൽ ആ റിസർവോയറിലേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുദിന നമ്മുടെ ഭൗതിക ജീവിതം പോലെ തന്നെ നമുക്ക് ദിവസം നൂറ്റമ്പത് രൂപ കൂലിയാണ്. അപ്പൊ നമുക്കത് ചപ്പാത്തിയും ദാല് കറിയും കഴിച്ചു, നമുക്കത് സേവ് ചെയ്യാനൊന്നുമില്ല, നോ സേവിങ്സ്. പക്ഷെ സേവിങ്സ് അക്കൗണ്ട് ഉള്ളവരുണ്ട്. ആ സേവിങ്സ് അക്കൗണ്ട് ഉള്ളവരുടെ സേവിങ്സ് എന്ത് ചെയ്യും? പിന്നെ കൂടി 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 വരും. അങ്ങനെ സേവിങ്സ് അക്കൗണ്ട് ഉള്ളവരുടെ ശേഷം വരുമ്പം ആ സേവിങ്സിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ അല്ല, കടക്കാരായിട്ട് മരിക്കുന്നവരുണ്ട്, ഭയങ്കര കടക്കാരായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ കടം മേടിച്ച് ക്രെഡിറ്റ് കാർഡ് വരച്ച് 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 ഗതി കെട്ട് നടക്കുന്നവന്മാർ. കാരണം മരിക്കുമ്പോൾ മുഴുവൻ കടവും ആക്ഷേപമായിരിക്കും. അങ്ങനെ കടവും ആക്ഷേപമായിട്ട് മരിക്കുന്നവർക്ക് വേണ്ടിയാണ് പിന്നെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്? ധൂപ പ്രാർത്ഥന നടത്തുന്നു. പരേതർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ ഉണ്ട്, വാങ്ങിപ്പോയവർക്ക് വേണ്ടി. ഇതെല്ലാം ഒരു സ്പിരിച്വൽ റിയാലിറ്റിയാണ്. അപ്പൊ അങ്ങനെ വലിയ കടവും ഇല്ല, വലിയ നിക്ഷേപവും ഇല്ലാതെ മരിച്ചു പോകുന്ന മര്യാദക്കാരുണ്ട്. ആ കടമുള്ളവരുണ്ട്, കടം വരുത്തി വെച്ചിരിക്കുന്നവരുണ്ട്. ആ കടം വീട്ടുന്നതും സഭയാണ്. എന്നാൽ ഈ സാമ്പത്തികമായിട്ട് ഔന്നത്യം പ്രാപിച്ചവരുണ്ടെങ്കിൽ അവരിൽ നിന്ന് അതെടുത്ത് ഈ പ്രശ്നക്കാർക്കും കടക്കാർക്കും കടം. അതുകൊണ്ടാണ് നമ്മൾ പരിശുദ്ധ പരുമല തിരുമേനിയുടെ കബറിങ്ങൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹം കിട്ടുന്നത്. അല്ല, പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രാർത്ഥന മധ്യസ്ഥത്തിൽ അഭയപ്പെടുന്നു. അപ്പൊ അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. അപ്പൊ അതാണ് ചോദ്യം ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഉത്തരം പറഞ്ഞത്.